ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയൽസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുതിയ കളക്ഷൻസ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. നമുക്ക് റോയൽ അജറക്കിൻ്റെ മെറ്റീരിയൽസാണിത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതേപോലെ രണ്ടേ തൊണ്ണൂറിൻ്റെയാണ്, രണ്ടേ തൊണ്ണൂറിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നല്ല ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല കളറുകളാണ്. ആ എപ്പോഴും വരുന്നത് പോലെ തന്നെ നേവി ബ്ലൂ, അതേപോലെ മെറൂണ്, റെഡ്, അങ്ങനെയുള്ള കളറിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡിസൈനാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ റോയൽ അജറക്കിൻ്റെ മെറ്റീരിയലാണ്, ബോത്ര ബ്രാൻഡിലാണ് വരുന്നത് കേട്ടോ. നല്ല എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതേ ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരുപാട് അജറക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് എടുത്തിട്ടുണ്ട്. ഒരു ഡിസൈനിൽ തന്നെ നമ്മൾ പന്ത്രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അജറക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. എപ്പോൾ വന്നാലും എത്ര നമ്മളെടുത്താലും ഒരുപാട് സെയിലായി പോകുന്നൊരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. അതേപോലെ മെറ്റീരിയൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് പീസ് എടുത്തിട്ടുണ്ട്. സാധാരണ ഇത്രയും എടുക്കലില്ല, ഒരു ഡിസൈനിൽ തന്നെ ഇത്രയും എടുക്കാറില്ല. പീസുകളുടെ എണ്ണം കൂട്ടി എടുക്കാറുണ്ട്. ഒരു ഡിസൈനിൽ തന്നെ ഇതിപ്പോൾ ബണ്ടിലായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഇതിപ്പോൾ. ഭയങ്കര ഫാഷൻ, എന്താ ട്രെൻഡായിട്ട് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും പിന്നെയും പിന്നെയും എത്ര നമ്മൾ വേറെ മെറ്റീരിയൽസ് കാണിച്ച് കൊടുത്താലും അജറക്കിൻ്റെ മെറ്റീരിയൽ ഉണ്ടെന്നാ ഉണ്ടെന്നാണ് ചോദിക്കുള്ളൂ എല്ലാവരും. അപ്പോൾ നമ്മളധികം ഒരു ഡിസൈനിൽ തന്നെയുള്ള അധികം പീസ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽ കണ്ട് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡിസൈൻസാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. അതേപോലെ ടോപ്സൊക്കെ അടിച്ചിട്ടാലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇപ്പം നമ്മളിപ്പോൾ എല്ലാ ഇപ്പം ഇത് അജറക്കിൻ്റെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇപ്പോൾ ബ്ലൗസ് ഒക്കെ അടിച്ചിടുന്നുണ്ട് കേട്ടോ. ഷർട്ട് വരെയും അടിച്ചിടുന്നുണ്ട് ഓരോരുത്തർ. നല്ല ഭംഗിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണല്ലോ. അപ്പോൾ ഇത് എന്ത് തയ്ച്ചാലും നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നേവി ബ്ലൂ, നേവി ബ്ലൂ കളറൊക്കെ നല്ല ഡിസൈനാണ് കേട്ടോ. ചെറിയ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതേപോലെ റോയൽ അജ്റക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡഡ് ഐറ്റം ആണെന്നുള്ളത്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അത് തന്നെ. ഇതേപോലെ നമ്മൾ കുറേ പീസുകൾ ഇത് ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ പീസുകളുണ്ട് കേട്ടോ ഇതിൽ. എന്താ ഇതേപോലെ നമ്മൾ പന്ത്രണ്ടോളം പീസുകൾ ഈ ഒരു ഡിസൈനിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെട്ട് ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേലെ റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് നോക്കണം. അപ്പം അറിയാൻ പറ്റും നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസൊക്കെ. ഇപ്പോൾ വീഡിയോയിൽ പറയണേക്കാളും കൂടുതൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളതൊക്കെ ഒന്ന് നോക്കുക. ഏതാണ്ട് ഇത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ഡിസൈനിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നല്ല അജ്രക്കിൻ്റെ വെറൈറ്റി ഡിസൈൻസാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളതുണ്ട്, നല്ല രസമുണ്ട്, നല്ല അടിപൊളി മെറൂൺ. മെറൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സാധാരണ ആദ്യം വന്ന ടൈപ്പിലുള്ളൊരു മെറൂണല്ല കേട്ടോ. ഒരു ബ്രൗൺ കോഫി ബ്രൗണും കൂടി കൂടിയ ഒരു പോലത്തെ ഒരു കളർ കേട്ടോ. മെറൂൺ തന്നെ ഇത്തിരി ഡാർക്കായിട്ടുള്ള കളറ്. വീഡിയോയിൽ കാണുന്നേക്കാളും ചെറു കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറുണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ അത്രക്കങ്ങോട്ട് ഇത് വരുന്നില്ല. ആ കളർ കറക്റ്റ് കളറ് എന്തായാലും വീഡിയോയിൽ വരില്ല. എന്താ എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടോപ്സൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിരിക്കുള്ളൂ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അതിൻ്റെ തന്നെ റെഡ് കണ്ടോ. ഇതൊക്കെ നമ്മൾ കുറേ പീസുകൾ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് അജ്രക്ക് കൊണ്ടുവന്നിട്ട് ഒരുപാട് പീസ്, അത് ഒരു ഡിസൈനിൽ തന്നെ കുറേ പീസ് എടുത്തില്ല കേട്ടോ. പല ഡിസൈനിലായിട്ടാണ് ഞാൻ കുറേ പീസുകൾ എടുത്തത്. പക്ഷേ ആ പീസ് തന്നെ പിന്നെ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തൊരു ഇത് വന്നു. അപ്പോൾ എന്ത്, ഞാനൊരു ഡിസൈനിൽ തന്നെയുള്ള കുറേ പീസുകൾ എടുത്ത്, അപ്പോൾ ബണ്ടിലായിട്ട് എടുത്ത കാരണം ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് കൂടാതെയും ഒരുപാട് അജറക്കിൻ്റെ കളക്ഷൻ നമ്മൾ പുത്തൻ കളക്ഷൻസ് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചാണ് ഇതിൽ കാണിച്ചിട്ടുള്ളൂ. കുറച്ച് തിരക്കുണ്ട് ഇപ്പോൾ, സ്റ്റിച്ചിങ്ങൊക്കെ ഉള്ള കാരണം നമ്മൾ ഇപ്പോൾ പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ച് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ തിരക്കാണ്. അപ്പോൾ അത് കാരണം കുറച്ചിപ്പോൾ ഞാനത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വേറെയും ഡിസൈൻസൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മളത് കാണിച്ച് അത് കാറ്റലോഗ് കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ നല്ല നല്ല ഇതുണ്ട്. ഇത് ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞോട്ട് കണ്ടോ, ഇതേപോലെയൊക്കെ ഉണ്ടോ ഇതേ. പക്ഷേ ഇതിനെ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് ഈ നേരിട്ട് ഈ മെറ്റീരിയൽ കാണാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇത് വെച്ച് പിന്നെ ഓരോരുത്തർ കണ്ടിട്ടൊക്കെ ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ഐറ്റം ഉണ്ട് ഇത്. നല്ല ഇത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം ദേ ഇതുണ്ട്, നേവി ബ്ലൂ കളറാണിത്. നല്ല ഡിസൈൻ ഇത്. പക്ഷേ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയുള്ളൂ. ഇത് ഇതും അതേപോലെ തന്നെ പന്ത്രണ്ട് പീസോളം വരുന്നുണ്ട് ഇതിൽ. ഇതിപ്പോൾ നമുക്ക് ഇതൊക്കെ ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. പീസ് കണ്ടപ്പോൾ തന്നെ നല്ല അടിപൊളി ഐറ്റമാണെന്നാണ് പറഞ്ഞത്. അത്രയും നല്ല ഒരു ഡിസൈനാണ്. പക്ഷേ വീഡിയോയിൽ അത്രക്ക് അതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കണില്ല കേട്ടോ. പക്ഷെ നിങ്ങളിത് വാങ്ങിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ച് കിട്ടുമ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെ ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു കളറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളൂ. വേറെ ബ്ലൂവും റെഡും ഒന്നും ഇതിൻ്റെ ഇല്ല. ഈ ഒരു ഈ രണ്ട് ഐറ്റം മാത്രം കേട്ടോ. ഇതും ഇതും ഇത് ഒരുപോലെ ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് കൂടാതെ വേറെയും കളക്ഷൻസ് അജ്രക്കിൻ്റെ പുതിയ കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കെല്ലാം കൂടി ഇപ്പോൾ ഇത് കാണിക്കാനുള്ള ടൈം എനിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ട് വേഗം ഒന്ന് കാണിക്കാമെന്നാണ് വിചാരിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്നില്ലെങ്കിൽ വീഡിയോ കോൾ വിളിക്കുക, അല്ലെങ്കിൽ ഫോട്ടോ അയച്ചാൽ എന്തെങ്കിലും അങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇതൊക്കെ. എന്ത് തയ്ക്കാനും പറ്റുന്നൊരു ഐറ്റമാണ്. അജ്രക്ക് വെച്ചിപ്പോൾ എന്താണ് അടിക്കാത്തതെന്നാണ് ചോദിക്കേണ്ടത്. അത്രക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടത് ഏതാണ് ഡിസൈൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് ലൈക്ക് ഷെയറൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേരിലേക്ക് ഇത് എത്തിയെങ്കിലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പിന്നെയും കളക്ഷൻസ് കൂടുതൽ കൂടുതൽ നിങ്ങളെ വീഡിയോയിൽ കൂടി കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേരിത് കണ്ട് നമുക്ക് നമ്മുടെ ഇത് സെയിലായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ളതാണ്. അതേപോലെ കണ്ട അതാണ് ഇത് നേവി ബ്ലൂ ആദ്യം നമ്മൾ കാണിച്ചത് കേട്ടോ. കാണിച്ചത് മെറൂണ്, റെഡ്, അതേപോലെ ഈ ഒരു കളർ നേവി ബ്ലൂ, പിന്നെ മെറൂൺ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അഞ്ച് ഐറ്റമാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പിന്നെയും പറയാണ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.